പെട്ടെന്ന് പ്രെഗനന്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കപ്പിളാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും വളരെ സീരിയസ് ആയിട്ട് തന്നെ ഒന്ന് ചെയ്തു നോക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ മടി പിടിച്ചിരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ നിന്ന് മാറി നമ്മൾ ബോഡിക്ക് കുറച്ച് മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ പ്രധാനമായിട്ടും സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുകളാണ് വരുന്നത്. ഇത് ചെയ്യുന്നതോടുകൂടി നമ്മളെ ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയാനും ആവശ്യമില്ലാത്ത ഫാറ്റ് പുറത്തേക്ക് പോകാനും മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ കുറഞ്ഞിട്ട് സ്പേമിൻ്റെയും എഗിൻ്റെയും ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ സെക്ഷുവൽ ഹെൽത്ത്, മെൻ്റൽ ഹെൽത്ത് ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാനും ഓവറോൾ നമ്മളെ ഫെർട്ടിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഡയറ്റിൽ നിന്ന് ഗ്ലൂട്ടൻ കണ്ടന്റുള്ള ഡയറ്റുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിൽ പെട്ടതാണ് നമ്മുടെ bread, pastries, cake, cookies, sandwich, burger, അതുപോലെ ഓവറായിട്ട് ഷുഗർ കണ്ടന്റ് ഉള്ള ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ. ഇതൊക്കെ പൂർണ്ണമായിട്ട് ഇതിന് സ്റ്റോപ്പ് ചെയ്ത ശേഷം നമ്മളെ ഡയറ്റ് വളരെ ആരോഗ്യകരമായിട്ട് അല്ലെങ്കിൽ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ഫെർട്ടിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.